വയനാടിന്റെ വയലോര പ്രദേശങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാടിന്റെ ഇവിടെ നെൽകൃഷി എല്ലാം ഞാറ് നട്ട് കഴിഞ്ഞു. ഇനി ഞാറ് നട്ട് കഴിഞ്ഞു. ഇവിടെ അങ്ങ് അവിടെ ആ പിന്നെ നെല്ല് വയലിന്റെയൊക്കെ അക്കരെ അങ്ങ് ദൂരെയായിട്ട് കാണുന്ന മല ബാണാസുരൻ കോട്ട എന്ന ഇത് വയനാടിനെ ചുറ്റി നിൽക്കുന്ന ഒരു മല മലയാണത്. ചുറ്റുപാടുമുണ്ട് ദൂരെ, വളരെ ദൂരെയായിട്ട്. നല്ല തെളിഞ്ഞ ആകാശമാണെങ്കിൽ കൂടുതൽ ഭംഗിയായിട്ട് കാണാൻ കഴിയും. ഇതാണ് വയനാടിന്റെ നല്ല ഒരു ദൃശ്യ ഭംഗി. ഇപ്പോൾ കാലാവസ്ഥ എന്തോ ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല ക്ലിയറായിട്ട് കിട്ടുന്നില്ല. നല്ല വെയിൽ തെളിഞ്ഞ് ഉള്ള സമയമാണെങ്കിൽ നല്ല ക്ലിയറായിട്ട് കിട്ടുമായിരുന്നു. വളരെ ദൂരെയായി കാണുന്നുണ്ട് ബാണാസുരം കോട്ട. നീല കളറിൽ കാണുന്ന ആ വലിയ മലകൾ ബാണാസുരൻ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. ബാണൻ എന്ന അസുരനെ ചുറ്റിപ്പറ്റിയുള്ള ഏതോ ഒരു ഐതിഹ്യമാണ് ബാണാസുരൻ കോട്ട എന്ന പേര് വന്നത്. ഇതാണ് ആ ഒരു ദൃശ്യഭംഗി. ഇത് വരദൂർ ഭാഗത്തേക്ക്,
വീഡിയോ ഒക്കെ എടുത്ത് നടന്നോ കേട്ടോ.
ആ പൂതാടി ഭാഗത്ത് നിന്ന് വരദൂർ ഭാഗത്തേക്കുള്ള റോഡാണ് കാണുന്നത്.